തൃക്കണാപുരം തങ്ങൾപ്പടി കെൽട്രോൺ കടവ് ഭാഗത്ത് വലിയൊരു ഞാവോല് കടപുഴകി വീണു. ഇവിടുന്ന് ക്രോസ് ചെയ്ത് കുറ്റിപ്പുറത്തേക്ക് പോകുന്ന മെയിൻ ലൈനിൻ്റെ മുകളിലാണ് ഇത് വീണ് കിടക്കുന്നത്. 3 ലൈൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. 11 KV ലൈനിൻ്റെ മുകളിലാണ് വീണിരിക്കുന്നത്. KSEBയുടെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ വെട്ടിമാറ്റി സപ്ലൈ റീചാർജ് ചെയ്യുമെന്ന് വിചാരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വർഷക്കാലം ആയതുകൊണ്ട് ഇത്തരം അപകടങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ KSEB ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇത്രയും അപകടങ്ങളൊക്കെ നിരന്തരമായിട്ട് ഇപ്പോൾ ഈ വർഷക്കാലം ആയതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂക്ഷിക്കണം. ഇത് ഏകദേശം രാത്രിയാണ് വീണത്. രാത്രി ആയതുകൊണ്ട് തന്നെ അവർ നേരിട്ട് വന്ന് അപ്പം തന്നെ സപ്ലൈ ഓഫാക്കി വന്നുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി. നിരന്തരം എപ്പോഴും ആളുകൾ പോവും വരികയും ചെയ്യുന്ന സ്ഥലമാണ്. അറിയാമല്ലോ, പച്ച മരമായതുകൊണ്ട് മരത്തിലടക്കം ഷോക്കേൽക്കാൻ വളരെ സാധ്യത കൂടുതലുള്ള ഒരു അപകടമാണ് ഉണ്ടായത്. കറക്റ്റ് ഗതാഗത തടസ്സം നേരിട്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ബൈക്ക് ഒഴികെ ബാക്കിയൊന്നും പോകാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പം നിലവിലുള്ളത്. ലൈൻ കമ്പിയുടെ മുകൾക്ക് വലിയ വലിയ വണ്ണം കൂടിയ ഞാവോല തന്നെയാണ് വന്നിട്ട് പതിച്ചിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ റൂട്ടിൽ വണ്ടികളൊക്കെ ഇട്ട് പോകുന്ന ആളുകൾ പ്രത്യേകം സൂക്ഷിക്കണം എന്നുകൂടി പറയുകയാണ്. ഇപ്പോൾ ഒഴിവ് സമയമായതുകൊണ്ടാണ് വലിയൊരു അപകടം നമുക്ക് ഒഴിവായത്. കാരണം ഇവിടെ Keltron tool room cum training centre ഉണ്ട്. അതുപോലെ തന്നെ MESൻ്റെ ആർട്സ് കോളേജ് ഇവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചതാണ്. അപ്പോൾ എപ്പോഴും ആളുകൾ നടന്നും വാഹനങ്ങൾ കൊണ്ടൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇത് കംപ്ലീറ്റ് കാടാണ്, കെൽട്രോണിൻ്റെ കാടാണ്. കെൽട്രോൺ കമ്പനിയാണ് ഇത് ആ കാണുന്നത്. കെൽട്രോണിൻ്റെ ക്യാൻറ്റീനും അപ്പുറത്ത് കെൽട്രോണിൻ്റെ സ്ഥാപനങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെൽട്രോൺ കാട്ടിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഇവിടുത്തെ ഈ കാട് വെട്ടിത്തെളിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ആളുകൾ ഒരു എന്താ പറയുക, ഒരു പ്രദർശനം പോലെ വെറുതെ ഒന്ന് കുറേശ്ശൊക്കെ വെട്ടി ഒന്ന് ബോധ്യപ്പെടുത്തി, അത്രേ ഉണ്ടായുള്ളൂ. ഇതൊക്കെ കണ്ടോ, ഈ നിൽക്കുന്ന മരവും ലൈൻ കമ്പി താഴെ കൂടെ പോകുന്നുണ്ട്. വളരെ അപകട ഭീഷണിയോട് കൂടി തന്നെയാണ് ഈ എല്ലാ ലൈനുകളും നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷക്കാലമാകുമ്പോൾ കടപുഴകി വീഴലും കൊമ്പിടിഞ്ഞ് വീഴലൊക്കെ സാധാരണയാണ്. കണ്ടോ, ലൈൻ കമ്പിയാണ് കാണുന്നത്. ലൈൻ കമ്പിയുടെ മുകളിലാണ് മരം തൊട്ട് തൊട്ടില്ല എന്നുള്ള ഇതിൽ നിൽക്കുന്നത്. എപ്പോഴും കടപുഴകി വിടാൻ വളരെ സാധ്യത കൂടിയ ഒരു ഏരിയയാണ് ഈ റൂട്ട്. കാരണം രണ്ട് ഭാഗം കാടായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജനവാസമുള്ള ഒരു കേന്ദ്രം കൂടിയാണ് ഈ ഏരിയ.
KSEBയുടെ ആൾക്കാർ അതിൻ്റെ മറ്റു മോട്ടറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അവർ ലൈൻ ഓഫാക്കി ഇന്നലെ സംഭവിച്ചപ്പോൾ തന്നെ അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ്. നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്ന പോലെ തന്നെ കണ്ടോ, ഇവിടൊക്കെ ക്രോസ് ചെയ്തുകൊണ്ട് വലിയ 11 KV ലൈനുകൾ, അതുപോലെ തന്നെ ഇവിടെ ലോക്കൽ കൊടുക്കാനുള്ള സപ്ലൈ ഒക്കെ പോയി കൊണ്ടിരിക്കുന്നതൊക്കെ ഇതുപോലെ മരങ്ങൾ ക്രോസ് ചെയ്തിട്ട് തന്നെയാണ്. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അത് ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ കടവ് റോഡ് എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലാറ്റിൽ ആളുകൾ താമസിക്കുന്നു. അതുപോലെ തന്നെ പല ക്വാർട്ടേഴ്സുകൾ, ഒരുപാട് വീടുകൾ, അങ്ങനെ പലതുമുള്ള ഒരു ജനവാസം കൂടിയ പ്രദേശം തന്നെയാണത്. പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് എന്ത് കാര്യങ്ങളും ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടാണ് വയനാട്ടിൽ ദുരന്തം നടന്നത്. ഇതൊക്കെ ജനവാസമുള്ള കേന്ദ്രമാണ്, സ്ഥലങ്ങൾ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എന്തൊരു അപകടം വന്നാൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. അപകടം വരാതിരിക്കാൻ എന്താ വേണ്ടത് എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഭരണകർത്താക്കളും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ ഏരിയയിലെ കാര്യങ്ങൾ ഓരോരുത്തർക്കും അറിയാലോ. അത് മേൽഘടകത്തേക്ക് പറഞ്ഞ് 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 കൊടുത്തിട്ട് അത് ശാശ്വതമായൊരു പരിഹാരം എല്ലാ മേഖലയിലും വരുത്തണം. പ്രത്യേകിച്ച് അപകട നിവാരണത്തിന് വേണ്ടിയിട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ നമ്മൾ കണ്ടേ മതിയാവും. വയനാട്ടിലൊക്കെ നമുക്കറിയാം 100-300ഓളം കുടുംബങ്ങൾ എന്താ പറയുക ഒലിച്ചു പോയി, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അതൊക്കെ ഇനി തിരിച്ച് സെറ്റിൽ ചെയ്യാൻ ചിലപ്പം വീടും സ്ഥലമൊക്കെ തിരിച്ച് സെറ്റിൽ ചെയ്തേക്കോളാം. ഈ 100-300ഓളം ആളുകൾ മരണപ്പെട്ടില്ലേ, അവരെ നമുക്ക് എങ്ങനെ തിരിച്ച് സെറ്റിൽ ചെയ്യാൻ പറ്റും? ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ഇത്തിരി അപകടങ്ങൾ വന്നതിന് ശേഷം നെലിമ്പളിയും കൂടിയിട്ട് നമ്മൾ കരഞ്ഞിട്ടോ കാര്യമില്ല. ഒരുപാട് നല്ല സമയങ്ങൾ, വേനൽക്കാലം എന്ന് പറയുന്ന വേനൽക്കാലം ഏകദേശം ഒരു 6 മാസത്തോളം വെയിലുള്ള കാലഘട്ടമാണ്. ആ സമയത്ത് ഓരോ ഭാഗം ഓരോ ഭാഗം ഓരോ ഭാഗം കഴിയുന്ന രീതിയിൽ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് അത് സംരക്ഷിക്കാനൊക്കെ പറ്റും. ഇത്തരത്തിലുള്ള അപകടങ്ങൾ എവിടെയുണ്ട്. പിന്നെ ഗൾഫ് നാടിനെ പറ്റി പറയണ്ട. ഗൾഫ് നാട്ടിലൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും അണ്ടർഗ്രൗണ്ട് വഴിയാണ്, അടിയിലൂടെയാണ് ഇലക്ട്രിസിറ്റിയും ടെലിഫോൺ ലൈനുകളും മറ്റു എന്താ പറയുക ഈ വൈഫൈ കണക്ഷനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് എന്താ പറയുക നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ കണ്ട വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപകടം വളരെ വലുതാണ്. ഓരോ ഭാഗത്തും വരുന്ന അപകടങ്ങൾ ചെറുതല്ല, വലിയ അപകടങ്ങളാണ് ഓരോ നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പ്രിയപ്പെട്ട കുഞ്ഞു മക്കളോട് ഒക്കെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, സ്കൂളിലേക്കും മദ്രസയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ നടന്നൊക്കെ പോകുന്ന സമയത്ത് പല രീതിയിലുള്ള തന്നെ വലിയ മരങ്ങളും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കമ്പികളൊക്കെ പൊട്ടിക്കെടുക്കാൻ വളരെ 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 സാധ്യതയുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെ കണ്ടാൽ അതിലേക്ക് കയറി പിടിക്കാതിരിക്കുക. അതുപോലെ തന്നെ മരക്കൊമ്പ് പൊട്ടിക്കെടുക്കുന്ന ചോട്ടുകൂടെ യാത്ര ചെയ്യാണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മൾ അറിയില്ല, മരക്കൊമ്പ് താഴെ നിൽക്കുന്നുണ്ടാവും, ഇലക്ട്രിസിറ്റി അതിന് മേലെ ടച്ച് ചെയ്ത് കിടക്കുന്നുണ്ടാവും. പച്ച മരമായതുകൊണ്ട് തന്നെ കറണ്ട് അതിലൂടെ ഇറങ്ങി വന്ന് ഷോക്കേൽക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുപോലെ കുളങ്ങളും കുഴികളൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടാവും. ഒരു കാരണവശാലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കൂടെ അല്ലാതെ അങ്ങോട്ടൊന്നും നിങ്ങൾ യാത്ര ചെയ്യരുത്. പ്രിയപ്പെട്ട മക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you. നല്ല ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇതുപോലെ പല വീഡിയോസിലായിട്ട് വരുന്നുണ്ട്. സ്നേഹത്തോടെ നിർത്തുന്നു. സ്വന്തം Edavela Rafi. Thank you, bye.